അള്ളാന്റെ മുമ്പിലൂടെ പഞ്ചപുച്ചമടക്കി നിൽക്കാനുള്ളവരാണെങ്കിലോ അല്ലാഹു നമ്മുടെ വിചാരണ ചെയ്യാനുള്ളതാണെങ്കിലോ എന്തെല്ലാം ജീവിതത്തിലൂടെ അള്ളാഹു തന്നിട്ടുണ്ടോ അതിനെ കുറിച്ചും പൂർണ്ണമായും അല്ലാഹു ചോദിക്കുന്നവനാ നമ്മളുടെ എല്ലാം അല്ലാഹു ചോദിക്കുന്നവനാണ് അല്ലാന്റെ മുമ്പിൽ നിൽക്കണേ എന്ന ഭയം നമ്മളിരുന്ന കടന്നു പ്രിയമുള്ളവരെ ഈ മഹാനിന്റെ ലക്ഷണമാ നമ്മളുടെ മനസ്സുകളോട് നമുക്കൊന്ന് സംവദിക്കാനാണ് നാളെ പരലോകത്തെ സ്വർഗത്തിലൂടെ ആദ്യമായി കടന്നു വരുന്നതാരാ സ്വർഗ്ഗത്തിലെ ഓടയമായി കടന്നു വരുന്നതൊ സ്വർഗീയ കവാടങ്ങളിലോട് ആധമായി വന്നു നിൽക്കുന്നത് സ്വർഗ്ഗത്തിൽ ഒരു കൊട്ടാരംണത്ത് അല്ലാഹു കөтരിക്കുന്നുദ നബിയോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആ പ്രവാചകൻരിക അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് അബ്ദുള്ളാ എനിക്കും ഖുർആന ഒന്ന് ഓതി തരമോ അബ്ദുള്ളാ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാ

ായിരിക്കും അവസ്ഥ എന്ന റബ്ബിന്റെ ചോദ്യത്തിന് മുമ്പില് അള്ളാഹാന്റെ തകർന്നിട്ടുണ്ടെങ്കിലും പ്രിയമുള്ളവരെ ഒന്ന് തുലനം ചെയ്യാ റസൂലുള്ളാഹിക്ക് സ്വർഗ്ഗം റസ്സോറപ്പാണ് കൊട്ടാരം എന്നിട്ട് പോലും ആ വിചാരണയെ അത് ഈമാനിന്റെ ഭാഗമാണെങ്കിലോ നമുക്ക് അല്ലാഹു സ്വർഗ്ഗം തരുമോ എന്ന് ഉറപ്പില്ല മഹാനായ അബൂബക്കർ സിദ്ദീഖ് വിചാരണമാണെങ്കിലോ നമുക്കല്ലാ സീഖർഗത്തിന്റെ എട്ട് കപാടങ്ങളിലൂടെ വിളിക്കപ്പെടുന്നു

സുന്ദരമായ ൊട്ടാരം കാണിക്കപ്പെട്ടു എന്നാണോ ആരുടേതെന്ന് ചോദിക്കുമ്പോ പറയുന്നു എന്റെ ഉമരനുള്ള കൊട്ടാരമാണ് ഉമർ കുറച്ച് അയറത്തിലുള്ള ആളാണ് ദേഷ്യമുള്ള ആളാ ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ അവിടെ കയറിയില്ല എന്ന് പറയുമ്പോ ഒന്നാമത്തെ ചോദിക്കുന്നുണ്ടാറു അങ്ങയോട് ഞാൻ ദേഷ്യപ്പെടാനോ de pie oh, yeah. hey, hey, hey. ോട് ഞാൻ ചരിത്രങ്ങൾക്കിടയിലൂടെ നിറഞ്ഞ രണ്ടാമക്ര കയത്തിലൂടെ കുത്തി പ്രിയുള്ളവരെ രക്തം വാർന്ന് താഴെ കിടക്കുമ്പോ ദീനിനെ സഹായിച്ച ആളാ താങ്കളോ താങ്കളുടെ ഭരണത്തിനെ സംബന്ധിച്ച് രണ്ടാളുകൾക്കിടയിലൂടെ അഭിപ്രായ വ്യത്യാസമില്ല തൃപ്തിപ്പെട്ടുകൊണ്ടാണ് ലോകത്തോടെ വിട പറഞ്ഞത് എന്ന് പറയുമ്പോ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ ആകാശ ആകാശഭൂമി നിറയെ സ്വർണവും വെള്ളിയും കിട്ടിയാലും ആഹൃതത്തിൽ രക്ഷപ്പെടാത് ചെലവഴിക്കുമായിരുന്നു മഹാനായോ അവര് സ്വർഗമുറപ്പുള്ളവരാ എന്നിട്ടും അവർക്ക് അല്ലാന്റെ മുമ്പിലൂടെ വന്നു നിൽക്കുന്ന ഭയമുണ്ട് അല്ലാന്റെ മലക്കുകൾ പോലും ലജ്ജിച്ചു പോയ ഉസ്മാൻ ഇബ്നു റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് അറിയിക്കപ്പെട്ട ആ ഉസ്മാൻ റളിയല്ലാഹു ബുഖാരിയിലൂടെ കാണാ ഇദാ വഖഫ അലാ ഖബരിൻ ഖബറിന്റെ നിൽക്കുമ്പോൾ കരയാറുണ്ടായിരുന്നു അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ ജീവിതമില്ലയോ ആസ്വാദനങ്ങളില്ലയോ അനുഭവിക്കുന്ന സുഖങ്ങളില്ലയോ ജീവിച്ചു പോയ ജീവിതങ്ങളുടെ ആയുസ് എല്ലാം കൊണ്ടുപോയി മനസാക്ഷിയോട് ചോദിക്ക എന്റെ ആയുസ് ഞാൻ എന്ത് പറയുമെന്നാനോട് എന്റെ ആരോഗ്യം ഞാൻ എന്ത് പറയുമെന്നാനോട് എന്റെ ജീവിതത്തിന്റെ സൗകര്യങ്ങൾ എന്ത് പറയുമെന്നോട് എന്ന ബോധ്യം ഉണ്ടാവണ് ചെയ്തു പോയ തെറ്റുകളെ മറച്ചു സാക്ഷിയാണ് ഉറ്റുനോക്കുന്നവനാണ് വീക്ഷിക്കുന്നവനാണ് അറിയാതെ ഇല പോലും ും വൃക്ഷങ്ങളുടെ എത്രമാത്രം ശിഖരങ്ങൾ ശിഖരങ്ങളുണ്ടെങ്കിൽ അതിലെത്രമാത്രം ഇലകളുണ്ടോ ഏത് സമയങ്ങളിലൂടെ പൊടിയുന്നുണ്ടോ കൃത്യമായി റിയുന്നവനാണ് അല്ലാഹു എങ്കിൽ നമ്മളുടെ പ്രവർത്തനങ്ങൾ അറിയാ അയാസമില്ല അല്ലാനാജരാക്കപ്പെടുകയാണ് രണ്ടാമത് നോക്കണേ ആദർശങ്ങൾ സാക്ഷികളാ അവര് പറയുമല്ലോ ഞങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ മൂന്നാമതായി അള്ളാഹു യോഗിച്ച മലായി സാക്ഷികളാണ് ാണ് ഒന്നും അവർ സംസാരിക്കുന്നില്ല മുമ്പിൽ ഹാജരാക്കപ്പെടുകയാണ് ഗ്രന്ഥങ്ങളും സാക്ഷികളായി ഇതെന്തോ ഒരു ഗ്രന്ഥമാണ് റബ്ബേ തെടുമായിക്കൊന്നുമേ നീ ഒളിവാക്കിയിട്ടില്ലല്ലോ അല്ലാഹ സാരം എന്ന കരുതിയ ദാ സാരം ഇല്ലാ ദ കരുതിയോ മുഴുവനും അല്ലാഹുവിന്റെ മുൻപിലോട്ട് കൊണ്ടുവന്നവെങ്കിലോ ഏറ്റവും അവസാനം ആയി പ്രദാനപ്പെട്ട സാക്ഷി ആരാണെന്നറിയോ അല്ലാഹു വിസ്തരിക്കുന്നു ഈ ശരീരത്തെയാ അൽ യൗമ നختമു അലാ അഫവാഹിം വതകല്ലിമുനാ ഐദീഹിം വതശഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂറ സംസാരിക്കുന്ന സാക്ഷി പറയുന്ന നാളില്ലയോ അവയവങ്ങളാണ് സാക്ഷി പറയാണ് നമ്മളോട് സാക്ഷി പറയുന്നത് അവരുടെ കേൾവികളും അവരുടെ കാഴ്ചകളും അവരുടെ തൊലികൾ വരെ അല്ലാനോട് സാക്ഷി പറയുന്നുണ്ട് പ്രിയമുള്ളവരെ ആരാരും അറിയാതെ ഇരുട്ടിന്റെ മറവിലൂടെ സ്വകാര്യതകളിലൂടെ കണ്ടുപോയ ഹറാമുകളോട് കണ്ണ് പറയുന്നുണ്ടല്ല എന്നെ കൊണ്ടാണ് കണ്ടുപോയതെന്നെലോളം വലിപ്പമുള്ള ഹെഡ്സെറ്റുകൾ കാതുകളിലൂടെ തിരികെ വെച്ച് ആരാരും അറിയാതെ നിഷയുടെ നിശ്ശബ്ദതകളിലൂടെ കേട്ടുപോയ ഹറാമുകളോട് കാതു പറയുന്നുണ്ടെന്നോ എന്നെ കൊണ്ടാണ് കേട്ടുപോയതെന്ന അവൻ തൊട്ടുപോയ ഹറാമുകളോട് ചെറുപ്പക്കാരെ യുവാക്കള് സഹോദരിമാര്ഷനെ തെറ്റായ രീതിയിലോടെ തൊടുന്നതിനെ കാണും നല്ലത് ആരും അറിഞ്ഞിട്ടില്ലാത്ത സ്വകാര്യതകളാണെങ്കിൽ അല്ലാന്റെ മുമ്പിൽ അല്ലാഹ് പിടിച്ചു നിർത്തുമ്പോ പറയിപ്പിക്കാൻ കഴിവുള്ളവനാണല്ലോ അന്ന് തൊലികള് പറയുമല്ലാഹ എന്നെ കൊണ്ടാണ് തൊട്ടുപോയത് മനുഷ്യ നരകത്തിലേക്കെറിയുമ്പോ അവൻ തന്റെ തൊലികളോട് ചോദിക്കുന്നു പറഞ്ഞാ കില്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ചോ എന്നെയും സംസാരിപ്പിച്ചതാ പ്രിയമുള്ളവരെ ഈ ശരീരമില്ലാതൊരു തെറ്റിലേക്ക് പോകൂല ഈ ശരീരമില്ലാതെ പ്രവർത്തനത്തിലേക്ക് പോകാൻ കഴിയില്ല എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുവോ ഈ ശരീരം അല്ലാതെ കോടതിയിലോ നമുക്ക് തര സാക്ഷിയ അതുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങുമെന്ന് ചിന്ത കടന്നുവരാ ഓർമ്മ നമ്മളിലൂടെ ഞങ്ങളും മടങ്ങാനുള്ളവരാ പ്രിയമുള്ളവരെ അറിയില്ല ഇടക്കരയുടെ പരിസരത്തിൽ ഒരു കടയിലോ എവിടെയോ നമുക്ക് വേണ്ടിയുള്ള കഫമ്പടവയുണ്ട് അറിഞ്ഞിട്ടില്ല പ്രിയമുള്ളവരെ ജീവിതങ്ങളിലൂടെ ഇന്ന് വീട്ടിലേക്ക് പോകാൻ കഴിയുമോ അറിയണില്ല ഈ വസ്ത്രം നമ്മളാണോ കൊളിപ്പിക്കുന്നവരാണോ അറിയില്ല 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 സമീപത്താണെങ്കിലോ അവന്റെ മരണത്തിലേക്ക് അവർ അടുത്തിട്ടുണ്ട് എന്നിട്ടും പരീക്ഷണാലയങ്ങളുടെ ഇടങ്ങളെ തീർത്തല്ലാതെ വിളിക്കും എന്ന് എന്ന് പറയാൻ പറയാൻ നാളെയാവട്ടെ മനസ്സിലാക്കാൻ തന്നവനും െ പിന്നിട്ടാലും നരകാവകാശിയാണെങ്കിൽ ലോകത്തോടെ വിട പറയുമ്പോ അള്ളഹാനോട് പറയണ ഒരു വാക്കുണ്ട് ഒരു വർഷത്തിന്റെ ആയിസ് തരുമോയുമില്ല ഒരു മാസത്തിന്റെ ആയുസ് മോ എന്നല്ല ഒരു അല്പ സമയം ഞങ്ങൾക്ക് ഒന്ന് തരമോ അല്ലാഹ റബ്ബി ലൗലാ അഖർ തനീ ഇലാ അജലിൻ ഖരീബ് ഒരു അല്പ സമയം തരൂ അല്ലാഹ അല്ലാഹു തരൂ ലബയ്മുല്ലവരെ സൂറത്ത് മുഅ്മിനൂനിലോടെ മുനാഫിഖുനിലോടെ അല്ലാഹു പറഞ്ഞിട്ടുണ്ടെങ്കരോ പ്രൈമുല്ലവരെ പരലോകത്തെ വരും കരയുകയാണ് ഒന്ന് മടക്കി തരുമോ അല്ല ഒന്ന് ഗ്രന്ഥം തരാതിരിക്കുമോ അല്ല ഒന്ന് മണ്ണാക്കി തരുമോ അല്ല എന്തിനേറെ പ്രിയമുള്ളവരെ നരകത്തിന്റെ ഭയവിഖുലമായ കാശ് കാണുമ്പോ ഞങ്ങളെ കണ്ടു അല്ല നരകത്തിന്റെ ഭയാനകരമായ ശിക്ഷകളെ കണ്ടു കണ്ടുവല്ല അതിന്റെ ഘോരമായ ശബ്ദങ്ങളെ കേട്ടുപോയല്ല ഇരുമ്പരം മഠാസവും വളർച്ചയും കേട്ടുപോയല്ല ഒന്ന് മടക്കി തരികയാണെങ്കിൽ നല്ലതുപോലെ തീർച്ചയായും നിങ്ങളെ ദൃഢ വിശ്വാസികളായിക്കൊള്ള ഉറപ്പായുമല്ല എന്നിറപ്പിനോട് പറയുമ്പോ അല്ലാഹ് പറയുന്നു നരകത്ത് നിറക്കുമെന്നുള്ളത് വാഗത്തമാണെങ്കിലോ ചും ഈ ദിവസത്തെ കണ്ടുമുട്ടുമെന്നുള്ളതിനെ നീ മറന്നതല്ലയോ അതുകൊണ്ട് നീ അനുഭവിച്ചോ ആസ്വദിച്ചോ അല്ല പറയുന്നുണ്ട് ഇന്ന് നാം നിങ്ങളെയും മറന്ന് കളഞ്ഞു എന്നല്ല പറയാണ് കരഞ്ഞു പറഞ്ഞു നോക്കൂലേ അവസാനമായി അടച്ചു മൂടപ്പെട്ടതാണെങ്കിലോ ണെങ്കറക്കുന്നത് അതിലേക്ക് ആളുകൾ വലിച്ചെറിയാനാണെങ്കിൽ ചങ്ങരകളാളെ മുഖം കുത്തി വലിച്ചു നരകത്തിന്റെ മുന്നിലൂടെ കൊണ്ടുവരുമ്പോ അടുത്ത നിമിഷം നരകമാണെന്ന് ബോധ്യപ്പെടുമ്പോ കല ഖസ്ര കൊട്ടാരം കണ കഥി പരിപാറുമ്പോ അടുത്ത സെക്കൻഡ് നരക വാണെന്നറിയുമ്പോൾ അല്ലാഹോടെ പറഞ്ഞു നോക്കുന്നണ്ട് അല്ലാഹോ ഒരു അല്പം സമയം കൂടി തര് റബ്ബേ നന്നായി കൊള്ളാം അവസാനം സമയം ആവാനെങ്കിലും റബ്ബ് തരുലാട്ടോ അല്ലാനെ പഠിക്കണേ വ അല്ലാഹു വ അല്ലാഹു ഷദീദുൽ ഐകാബ് അല്ലാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാ അല്ലാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാ

റബ്ബ് പറഞ്ഞു തന്നെ ഇപ്പോ അതുകൊണ്ടാണ് ഈ ജീവിതത്തില് പറഞ്ഞത് അതുകൊണ്ടാ ഈ ജീവിതത്തില് വരാനിരിക്കുന്ന ഭയാനകതകളെ പറഞ്ഞത് ഒക്കെ തന്നിട്ടും എല്ലാം തരാം തൊണ്ണൂറ് വയസ്സ് വരെ തെറ്റ് ചെയ്തിട്ടും ബല അവന് തെറ്റയില്ല എന്നുള്ള രൂപത്തില് പറഞ്ഞിട്ടും തെറ്റ് ചെയ്തവരെ രാത്രിയുടെ അവസാന മൂന്നിലൊന്നില് മുമ്പുള്ള സമയത്തില് ഒന്ന്

സാക്ഷികളായി നിങ്ങൾ ഉണ്ടാകരുത് എന്ന ഖുർആാനിന്റെ വാക്ക് ആ സാക്ഷിയായി മൗനമായി നിൽക്കുന്നവൻ അവനും നന്ദി കെട്ടവനാണെങ്കിലേ വരെ നമ്മളുടെ ദൗത്യത്തെ മനോഹരമായി നിർവഹിക്കാൻ ജീവിതത്തിൽ ഉണ്ടാവാൻ ജനങ്ങളോട് ആ തോഹീദിനെ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാവുക